അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ കീഴിലുള്ള വെള്ളാപ്പാറ ശ്രീ മഹേശ്വരി ദേവി ക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. വിദ്യാരംഭ ചടങ്ങുകൾക്ക് അനീഷ് ശാന്തി, വിമൽ ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വെള്ളാപ്പാറ ശ്രീ മഹേശ്വരി ദേവി ക്ഷേത്രത്തിൽ വിജയദശമിയും വിദ്യാരംഭ ചടങ്ങുകളും നടന്നു. ക്ഷേത്ര ആചാര ചടങ്ങുകൾക്ക് അനീഷ് ശാന്തി, വിമൽ ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന വിദ്യാരംഭ ചടങ്ങുകളിൽ doctor P C Ravindranath, Idukki police sub ഇൻസ്പെക്ടർമാരായ സാബു തോമസ്, എം ചന്ദ്രൻ എന്നിവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി.
അഞ്ഞൂറ് വർഷമെങ്കിലും പഴക്കമുള്ള ഒരു ച- ഒരു ചരിതം ഈ ക്ഷേത്രത്തിലുണ്ട്. ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കൊച്ചുങ്ങളെ എഴുത്തിനിരുത്തുക. നമ്മുടെ ഇന്നിവിടെ എഴുത്തിന് എഴുത്താൻ വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡോക്ടർ പി സി രവീന്ദ്രനാഥ് അദ്ദേഹമാണ്. ആദ്യകാല ഇടുക്കിയിലെ കുടിയേറ്റ ഒരു ഡോക്ടർ കൂടിയാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം ഇവിടെ നിർമ്മിക്കുവാനുള്ള എല്ലാത്തിനും മുൻകൈയെടുത്ത, നമ്മുടെ ഇവിടുത്തെ പൈനാവായാലും വെള്ളപ്പാറയായാലും വഞ്ചിക്കോല അയ്യപ്പന്റെ ക്ഷേത്രമായാലും എല്ലാ ക്ഷേത്രങ്ങൾക്കും മുഖ്യമായ ഒരു കാർമ്മികത്വം വഹിച്ചിരുന്ന അദ്ദേഹമാണ് നമുക്കിപ്പോൾ ഇന്നിവിടെ നമ്മുടെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാനെത്തി.
നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുവാൻ മാതാപിതാക്കൾക്കൊപ്പം ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു. പരിപാടികൾക്ക് ക്ഷേത്രം president T A Anandkumar, secretary P N Satheesan, P K Jayan, Udayakumar Mattathil, T P ദാസൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.